ടോളിനായി വാഹനം തടഞ്ഞതോടെ ടോൾ ബൂത്തിൽ കയറി ജീവനക്കാരനെ ബിജെപി പ്രാദേശിക നേതാവിന്റെ മകനും കൂട്ടുകാരും ചേർന്ന് ആക്രമിച്ചു. കർണാടകയിലാണ് സംഭവം. നിരവധി തവണ ഇലക്ഷനിൽ നിന്ന് തോറ്റ ബിജെപി നേതാവായ വിജയ് ഗൌഡ പട്ടേലിന്റെ മകൻ സമർത്ഥ് ഗൌഡയാണ് ജീവനക്കാരനെ ആക്രമിച്ചത്. ടോൾ ബൂത്തിൽ വാഹനം തടഞ്ഞതോടെ ജീവനക്കാരന്റെ അടുക്കലെത്തി താൻ വിജയ് ഗൌഡ പട്ടേലിന്റെ മകനാണെന്ന് സമർത്ഥ് ഗൌഡ സ്വയം പരിചയപ്പെടുത്തി. എന്നാൽ ജീവനക്കാരൻ ഏത് വിജയ് ഗൌഡ എന്ന് തിരിച്ചു ചോദിച്ചതോടെയാണ് പ്രകോപിതനായതും സുഹൃത്തുക്കളുമായി ചേർന്ന് മർദ്ദിച്ചതും. 2008 മുതൽ ബലേശ്വർ നിയോജക മണ്ഡലത്തിൽ നിന്ന് നിരവധി തവണ മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ വിജയം നേടാൻ വിജയഗൌഡയ്ക്ക് കഴിഞ്ഞിട്ടില്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.